കോഴിക്കോട് താമരശ്ശേരിയിലെ യുവതിയുടെ മരണത്തിൽ ദുരൂഹതയേറുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഹസ്ന പങ്കാളിയായ ആദിലിന് അയച്ച ശബ്ദ സന്ദേശം ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. തന്നോട് സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്ന് യുവതി പറയുന്നത് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടി സുനി മുതൽ ഷിബു വരെ കുടുങ്ങും എന്ന് യുവതി പറയുന്നു.
അതിലെങ്കിൽ ഫോൺ എടുത്തോട്ടോ. ഏ പന്ത്രണ്ട് മണി വരെ എനിക്ക് ടൈം തന്നിക്കുന്നേ. ഏ ആ പന്ത്രണ്ട് മണി വരെ ഇനി ഞാൻ എന്റെ അപ്പുറം നിർത്തിക്കോ, ഇല്ലെങ്കിൽ കളി ഇതൊന്നും ആയിക്കൂലേ. ഞാൻ സത്യം പറയാ, എല്ലാ ജീവിതം പോയി. ഇനി ഞാനും ഞാൻ എന്റെ ജീവിതം പോവാണ്, എന്റെ ഞാൻ നിൽക്കും. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും സത്യം. ആ, ഞാനിത് എല്ലാം എനിക്കറിയുന്ന എല്ലാ വിവരങ്ങളും അടിക്കുന്ന ലഹരീന്റെ വരെ ഞാൻ എല്ലാം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയില പോലീസ് സ്റ്റേഷനിലെ ഇടയിൽ ഇനി രക്ഷപ്പെടും. സോഷ്യൽ മീഡിയ വിളിച്ച് ഞാൻ പറയും, ഇല്ലെങ്കിൽ ഇനി ഫോൺ എടുത്തോ.
പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തീകരിച്ച ശേഷവും ഇത്തരത്തിൽ ദുരൂഹതയില്ല എന്നായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു പ്രതികരണം. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ബന്ധുക്കൾ വിഷയത്തിൽ ദുരൂഹത ആരോ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പങ്കാളിയായിട്ടുള്ള ആദിൽ ദുരൂഹമായിട്ടുള്ള പല ഇടപാടുകൾക്കും ഹസ്നയെ ഉപയോഗിച്ചതായിട്ടാണ് കുടുംബം ആരോപിക്കുന്നത്. ആദിലിന് താമരശ്ശേരി പ്രദേശങ്ങളിലെല്ലാം തന്നെ നേരത്തെ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണിയാണ് ആദിൽ.